വയനാട് ദുരിതബാധിതർക്ക് കരുതലൊരുക്കാൻ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും ദുരിതബാധിതരായ മുപ്പത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങുന്നത്. വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റി പേപ്പർ ചലഞ്ച് ആരംഭിച്ചു. മുൻ M L A A K Mani news paper ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്കെല്ലാം ഒരു ആശ്വാസം പകരുവാൻ വേണ്ടിയാണ് കോൺഗ്രസ് പാർട്ടിയുടെ അഖിലേന്ത്യയുടെ നേതാവുമായ എം പി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ വയനാട്ടിലെ എം പി രാഹുൽ ഗാന്ധി നൂറ്റി അൻപത് വീട് കൂടുതൽ കൊടുക്കാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. തുടർന്ന് കോൺഗ്രസ് പാർട്ടിയും അതിനുവേണ്ടിയുള്ള വീടുകൾ കൊടുക്കാൻ വേണ്ടി ഫണ്ട് കൊടുക്കാനായിട്ടും I N T സിയും അതുപോലെ തന്നെ ഫണ്ട് കൊടുക്കാനായിട്ടും ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് തുടർച്ചയായിട്ട് മഹിളാ കോൺഗ്രസും പിന്നെ യൂത്ത് കോൺഗ്രസും അതിനാവശ്യമായ ഫണ്ട് കൊടുക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
യൂത്ത് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് റിയാസ്, കോൺഗ്രസ് മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ, ശാന്തി ജ്യോതിറാം, മണികണ്ഠൻ, ഹരി, രവി, മുനിസ്വാമി, രഞ്ജിത്ത് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പേപ്പർ ചലഞ്ചിന് പുറമെ ധോത്തി ചലഞ്ച്, ടീ ചലഞ്ച് എന്നിവയും യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കും. News bureau, Adimali.